അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നമ്മൾ നിരാശരാവരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു എല്ലാം പുറത്തു തരാൻ തയ്യാറാണ്. ഇത് അള്ളാഹ് പറഞ്ഞതല്ലേ? പിന്നെ മനുഷ്യന്മാർക്ക് എന്താണ് ഇത്ര വാശി? എനിക്കതാ അറിയാത്തത്. മനുഷ്യർക്ക് എന്താണ് ഇത്ര വാശി? ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. എല്ലാം പുറത്തു തരാൻ അള്ളാഹു തയ്യാറാണ്. പക്ഷേ മനുഷ്യരായ നമ്മുടെ ഭാഗത്തൊരു തെറ്റ് കാണുമ്പോൾ ആ തെറ്റ് വെച്ചാണ് നമ്മൾ പിന്നെ ഒരാളെ അളന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് വെച്ച് നമ്മൾ ഒരാളിങ്ങനെ അളന്നുകൊണ്ടേയിരിക്കും. ആ മനുഷ്യന് പിന്നെ മാപ്പില്ല, ആ മനുഷ്യന് പിന്നെ മാപ്പ് കൊടുക്കൂല. ഒരു സൗഹൃദ വലയത്തിൽ നിന്ന് ഒരാളെ ഒറ്റപ്പെടുത്തുമ്പോ അവർക്കുണ്ടാകുന്ന സ്ട്രെസ് എത്രയായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ടൈം പാസ് എന്ന് പറയുന്നത് സുഹൃത്തുക്കളാണ്. നല്ല ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾക്കുണ്ടാവണം, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവണം. വറജുലാനി ഫില്ലാഹിൽ കരീമി തഹാബബാ ബിഹാലി ഇഫ്തിറാഖിൻ മിൻഹുമാ വവിസാലി. അള്ളാഹുവിന്റെ മാർഗത്തിൽ രണ്ടുപേര് സ്നേഹിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ പിരിയുകയും ചെയ്താൽ ബിഹാലി ഇഫ്തിറാ ബിഹാലി ഇഫ്തിറാഖിൻ മിൻഹുമാ വവിസാലി. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ പിരിയുന്ന ആളുകൾ അവർക്ക് അല്ലാഹു തആല അർശിന്റെ തണൽ നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർശിന്റെ തണൽ കിട്ടും, അർശിന്റെ തണൽ തരും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സുഹൃത്തുക്കൾക്ക്, ചങ്ങാതിമാർക്ക്. അപ്പൊ സൗഹൃദ ബന്ധം ഏറ്റവും നല്ലതാണ്. ഒരു മനുഷ്യന് സ്ട്രെസ് വരാതിരിക്കാനും മെന്റലി ഫിറ്റാകാനും ഇടയ്ക്കിടെ തമാശകൾ പറയാനും ഒരു പ്രതിസന്ധി വരുമ്പോ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനൊക്കെ ആര് വേണം? സുഹൃത്തുക്കൾ വേണം. ഈ സുഹൃത്തുക്കൾ തന്നെ ഒരു തെറ്റ് വരുമ്പോ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്താലോ ആ മനുഷ്യൻ തകർന്നു പോകൂലേ? ആ മനുഷ്യൻ തകർന്നു പോകൂലേ? അതുകൊണ്ട് അള്ളാഹു മാപ്പ് നൽകുന്നവനാണ്. തഖല്ലഖൂ ബി അഖ്ലാഖില്ലാ. നിങ്ങൾ അള്ളാഹുവിന്റെ സ്വഭാവം നിങ്ങളും സിദ്ധിക്കണം, അള്ളാഹിന്റെ സ്വഭാവം നിങ്ങൾക്കുണ്ടാകണം എന്നൊരു ഹദീസ് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ സ്വഭാവം നിങ്ങൾക്കുണ്ടാവണം. തഖല്ലഖൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം അള്ളാഹുവിന്റെ സ്വഭാവം പോലെ ആവണം എന്നൊരു ഹദീസുണ്ട്. അപ്പൊ മനുഷ്യരായ നമ്മൾ മാപ്പ് കൊടുക്കണം. അപ്പൊ മനുഷ്യരായ നമ്മൾ മാപ്പ് കൊടുക്കണം.
ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, ഞാൻ എല്ലാം പുറത്തു തരുമെന്നല്ലേ അള്ളാഹു പറയുന്നത്. ഒന്നുപോലും ബാക്കി വെക്കാതെ എല്ലാം പുറത്തു തരുന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്തിനാണ് ഇത്ര വാശി എന്നാണ് ആമുഖമായി എനിക്ക് പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് പരസ്പരം പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഇസ്ലാം ഏറ്റവും നല്ല മുസ്ലിം എന്ന് പറയുന്നത് ഏറ്റവും നല്ല മുസ്ലിമാരാണ്, ഏറ്റവും നല്ല മുസ്ലിമാരാണ്. തർക്കുഹു മാ ലാ യഅനി, അവൻ അറിയാത്ത കാര്യം അവൻ ഒഴിവാക്കണം, അവൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ അവൻ ഇടപെടരുത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇവിടെ ചെവി വെച്ച് നോക്കണം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി സൗണ്ട് ഉണ്ടോ ഇല്ലേന്ന്. ഞാൻ പറഞ്ഞു സൗണ്ട് ഉഷാറാണ്, പക്ഷെ അവിടെ വരുന്ന സൗണ്ട് ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങൾ മോണിറ്ററിൽ ഒന്ന് ചെവി വെച്ച് നോക്കിയാൽ സൗണ്ട് ഉണ്ടോ ഇല്ലേന്ന് മനസ്സിലാവും. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഏറ്റവും നല്ല ഇസ്ലാം എന്ന് പറയുന്നത്, ഏറ്റവും നല്ല മുസ്ലിം എന്ന് പറയുന്നത് തർക്കുഹു മാ ലാ യഅനി, നമ്മൾക്ക് ബാധകമാവാത്ത, നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കലാണ്. നമ്മൾക്ക് ആവശ്യമില്ല ഒരു വിഷയം വരുമ്പോൾ അതിൽ ഞാൻ ഇടപെട്ടത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, എനിക്ക് ദുനിയാവിൽ ഇതുകൊണ്ട് ഉപകാരമുണ്ടോ, എനിക്ക് ആഖിറത്തിൽ ഇതുകൊണ്ട് ഉപകാരമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. ഒരു ഉപകാരവുമില്ലാത്ത കാര്യമാണെങ്കിൽ തർക്കുഹു, നമ്മളത് ഒഴിവാക്കുക, നമ്മൾ ഇടപെടരുത്. ഏറ്റവും നല്ല മുസ്ലിമിന്റെ സ്വഭാവം ഇതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ കാര്യത്തിലും ഇടപെടും. നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇടപെടും. ചില കാര്യങ്ങൾ നമ്മൾക്ക് തീരെ ആവശ്യമുണ്ടാവില്ല. നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട കാര്യം എന്താ? എല്ലാ കാര്യം നമ്മൾക്കറിയണം. പള്ളിയുടെ കാര്യം അറിയണം, സംഘടനയുടെ കാര്യം അറിയണം, രാഷ്ട്രീയ കാര്യം അറിയണം, കുടുംബത്തിന്റെ കാര്യം അറിയണം, സ്കൂളിന്റെ കാര്യം അറിയണം, മദ്രസന്റെ കാര്യം അറിയണം. എല്ലാത്തിലും നമ്മൾക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഉണ്ടാകും. ഇതൊന്നും ആവശ്യമില്ല എന്നാണ്. നല്ലൊരു മുസ്ലിം അതിലേക്കൊന്നും ചെവി കൊടുക്കൂല. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീ. അവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുന്നവനാണ് നല്ല മുസ്ലിം എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിന് എട്ട് പദങ്ങളാണ്, എട്ട് പദങ്ങളുണ്ട് ഈ ഹദീസിൽ. പക്ഷേ ഈ ഹദീസ് ഇസ്ലാമിന്റെ നാലിലൊന്ന് ഭാഗവും ഇൻക്ലൂഡ് ചെയ്തൊരു ഹദീസാണ്. ഇസ്ലാമിന്റെ നാലിലൊരു ഭാഗം ഇതോടുകൂടി പൂർത്തിയായി. ഈ ഹദീസ് പാലിച്ചൊരാൾ ജീവിച്ചാൽ ഇസ്ലാമിന്റെ നാലിലൊന്ന് ഇരുപത്തഞ്ച് ശതമാനം ഒരാൾ നന്നായി എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. പിന്നെ ബാക്കി എഴുപത്തഞ്ച് ശതമാനം നോക്കിയാൽ മതി. എന്താ ഹദീസ്? മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഏതൊരു വിഷയം വരുമ്പോഴും ഞാനുമായി ബന്ധപ്പെട്ട വിഷയമാണോ അല്ല, പിന്നെ ഞാൻ എന്തിനാ വെറുതെ ഇടപെടണം, നമ്മൾ മാറിക്കാം. എല്ലാ കാര്യത്തിലും പോയി അഭിപ്രായം പറയാനും എല്ലാ കാര്യത്തിലും പോയി നമ്മൾ ആളാവാനും നിൽക്കാതെ, എൻ്റെ വിഷയമല്ലല്ലോ, ഞാൻ ഇടപെടേണ്ട കാര്യമില്ലല്ലോ, എനിക്കിതുമായി ബന്ധമില്ലല്ലോ, പിന്നെ ഞാനെന്തിനിടപെടണം, നമ്മൾ ഒഴിവാക്കുക. നമ്മൾക്ക് വേറെ എത്രയോ നമ്മുടേതായ പണിയുണ്ട്, ആ പണിയിൽ നമ്മൾ ജീവിക്കുക. ആരാ പറയുന്നത്? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കുറെ ആളുകൾ പോയി കൈയിടുന്നതാണ്. ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ ഇഷ്ടം പോലെയുണ്ട് നമ്മൾക്ക്. അപ്പോഴാണ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി ഇടപെടുക. നമ്മുടെ പേഴ്സണലായി ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടായിരിക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി നമ്മൾ കൈയിടുക. അങ്ങനെ കൈയിടുന്നതാണ് അസ്ലുൽ മഫാസിദി വശ്ശുറൂർ, എല്ലാ ഫിത്നകളുടെയും എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണം, അടിസ്ഥാന കാരണം അതാണ്. എത്ര ബന്ധങ്ങളാണ് അതിന്റെ പേരിൽ നശിച്ചു പോകുന്നത്. ഫകം അഫ്സദ മിൻ അലാഖാത്ത്, എത്ര ബന്ധങ്ങൾ. വഅഹ്ദസ മിൻ മുഷ്കിലാത്ത്, എത്ര പ്രശ്നങ്ങൾ. ഒരു മനുഷ്യൻ ഇടപെടാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പോയി ഇടപെട്ട് എത്ര പുതിയ പുതിയ പ്രശ്നങ്ങളാണ് നിരന്തരമായി ഉടലെടുക്കുന്നത്. വലയ്യ മിൻ ഹുഖൂഖിൻ വാജിബാത്തിൻ, എത്ര നിർബന്ധമായ കാര്യങ്ങൾ സ്വന്തം ചെയ്യേണ്ട ഏറ്റെടുക്കേണ്ട കാര്യങ്ങൾ എത്രയാൾ നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് വൻദോഷങ്ങളിൽ വരെ നമ്മൾ ഇടപെടാൻ. വൻദോഷങ്ങളിൽ വരെ ഒരു മനുഷ്യൻ പൊട്ടുപോവാണ്. നോക്കൂ നിങ്ങൾ, ഏഴ് വൻദോഷങ്ങളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നത്. ഏഴ് വൻദോഷങ്ങളാണ്. ഏഴ് വൻദോഷങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോ നമ്മൾക്കതിൽ വളരെ പ്രധാനമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഏതാണെന്നറിയോ? നോക്കൂ നിങ്ങൾ, ഞാനിതിൽ ഏഴ് വൻദോഷങ്ങളെ കുറിച്ച് പറഞ്ഞുതരാം. ആ ഏഴ് വൻദോഷങ്ങളിൽ ഒരു കോമൺ ഫാക്ടർ ഉണ്ട്. ഒരു കോമൺ ഫാക്ടർ, ഏഴെണ്ണത്തിൽ ഉൾപ്പെടുന്ന ഒരു കോമൺ ഫാക്ടർ. അതെന്താണ് എന്നറിഞ്ഞാൽ കൈപ്പൊക്കണം. ഒന്ന്, ഷിർക്കു ബില്ലാ, അള്ളാഹുവിന്റെ കൂടെ വേറെ ഒരാളെ പങ്കു ചേർക്കുക. അള്ളാഹുവല്ലാതെ വേറൊരു ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കുക, അള്ളാഹുവല്ലാതെ വേറൊരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുക. ആ ഒന്ന് വിട്ടേക്ക്, അത് അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇനി വരാൻ പോകുന്ന ആറ് കാര്യങ്ങൾ, ആ ആറ് കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. രണ്ടാമത്തേത് സിഹർ, മാരണം ചെയ്യുക, സിഹർ ചെയ്യുക. മൂന്നാമത്തേത് ഖത്ലു നഫ്സില്ലത്തി അല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. മറ്റൊരാളെ വധിക്കുക, കൊല്ലുക. നാലാമത്തേത് അക്ലു റിബ, പലിശ തിന്നുക. അഞ്ചാമത്തേത് അക്ലു മാലിൽ യതീം, യതീമക്കളുടെ സമ്പത്ത് തിന്നുക. ആറാമത്തേത് യുദ്ധസമയത്ത് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക. ആറാമ ഏഴാമത്തേത് ഖദ്ഫുൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത്, സച്ചരിതരായ നല്ലവരായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും നമ്മൾ വ്യഭിചാര ആരോപണം ഉന്നയിക്കുന്നത്. ഈ ഏഴ് കാര്യങ്ങളാണ് വൻദോഷങ്ങളെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.